ഇന്ത്യ യു എസ് തർക്കങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യക്ക് പിന്തുണയുമായി എത്തുന്ന ചൈന സാഹചര്യം മുതലെടുക്കാൻ ഒരുങ്ങുകയാണോ എന്ന ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. റഷ്യയുമായുള്ള ഇന്ത്യയുടെ വാണിജ്യ ബന്ധങ്ങളുടെ പേരിൽ U S president Donald Trump കടുത്ത തീരുവ ശിക്ഷ ഏർപ്പെടുത്തിയതോടെ ഈ മാസാവസാനം ചൈനയിൽ നടക്കുന്ന ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ യോഗത്തിൽ നേരിട്ട് സംബന്ധിക്കാനുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നീക്കം ലോകശ്രദ്ധ പിടിച്ചുപറ്റുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനെ കഴിഞ്ഞ നവംബറിൽ റഷ്യയിലെ കസാനിൽ വെച്ച് കണ്ടിരുന്നെങ്കിലും രണ്ടായിരത്തി പതിനെട്ടിലെ ഷാങ്ഹായ് ഉച്ചകോടിക്കു ശേഷം മോദി ചൈന സന്ദർശിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപതിൽ ഗാൽവാനിലും തുടർന്ന് കിഴക്കൻ ലഡാക്കിലും ഇരു രാജ്യങ്ങളുടെയും സൈന്യങ്ങൾ തമ്മിൽ ഉരസലുണ്ടായതാണ് ബന്ധം വഷളാക്കിയത്. മോദിയും ഷിയും തമ്മിൽ കൂടിക്കാഴ്ച നടക്കുകയാണെങ്കിൽ പൂർണ്ണമായും പ്രതികൂല അന്തരീക്ഷത്തിലാവില്ല. അതിർത്തി പ്രശ്നത്തിൽ സൈനിക തലത്തിൽ നടത്തിയ ചർച്ചകളിൽ കാര്യമായ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. പരസ്പര ധാരണയോടെ മിക്ക തർക്ക പ്രദേശങ്ങളിലും പട്രോളിംഗ് ഇരു രാജ്യങ്ങളും ആരംഭിച്ചു. കഴിഞ്ഞ മാസം ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുമായുള്ള ചർച്ചകളിൽ വാണിജ്യ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്ന കാര്യം ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ എടുത്തു പറഞ്ഞിരുന്നു. എങ്കിലും ചൈനയുമായുള്ള ചർച്ചകൾ സുഗമമാവണമെന്നില്ല. യു എസുമായുള്ള വാണിജ്യ ബന്ധം വഷളായതോടെ മറ്റു വാണിജ്യ പങ്കാളികളെ കണ്ടെത്താനും നിലവിലുള്ളവരുമായി ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനും ഇന്ത്യ നിർബന്ധിതമായിരിക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഒരു ദുർബല വിക്കറ്റിലാണ് ഇന്ത്യ. അത് മുതലെടുക്കാൻ ചൈന ശ്രമിക്കും. അമേരിക്കയുടെ ആഭിമുഖ്യത്തിലുള്ള ക്വാഡ് കൂട്ടായ്മയിലെ ഇന്ത്യയുടെ അംഗത്വത്തെ ചൈന സംശയത്തോടെയാണ് വീക്ഷിക്കുന്നത്. ചൈനയ്ക്ക് പിന്നാലെ പ്രധാനമന്ത്രി ജപ്പാനും സന്ദർശിക്കുമെന്നാണ് കരുതുന്നത്. ചൈനയെ ശാക്തികമായി ഒതുക്കാനെന്ന് പൊതുവെ കരുതപ്പെടുന്ന അമേരിക്കയുടെ ക്വാഡിൽ ജപ്പാനും അംഗമാണ്. അതേസമയം അമേരിക്കയുടെ അടുത്ത ശാക്തിക സുഹൃത്തെങ്കിലും ട്രംപിന്റെ തീരുവ യുദ്ധത്തിൽ ജപ്പാനും ഇരയാണ്. ട്രംപിന്റെ നയങ്ങൾ ക്വാഡിന്റെ പുരോഗതിയെ എങ്ങനെ ബാധിക്കുമെന്ന് കണ്ടറിയണം. ചൈനയെക്കാളേറെ ഇന്ത്യൻ നയതന്ത്രം ശ്രദ്ധ നൽകുന്നത് റഷ്യയുമായുള്ള ബന്ധങ്ങളിലായിരിക്കും. കഴിഞ്ഞ ദിവസം മോസ്കോയിലെത്തിയ ദേശീയ ഉപദേഷ്ടാവ് അജിത് ഡോവലിന് ഊഷ്മള സ്വീകരണമാണ് പുടിൻ നൽകിയത്. തുടർന്നായിരുന്നു മോദിയും പുടിനും തമ്മിലുണ്ടായ ഫോൺ സംഭാഷണം. റഷ്യൻ എണ്ണയും ആയുധങ്ങളും വാങ്ങി റഷ്യയെ ഒപ്പം നിർത്തിക്കൊണ്ടേ ഇന്ത്യക്ക് തൽക്കാലം മുന്നോട്ട് പോകാനാവൂ. ഒരു ദശകത്തിലധികമായി ദക്ഷിണേഷ്യയിൽ നിലനിന്നു പോന്ന ശാക്തിക ബന്ധങ്ങളെ പുതിയ സംഭവ വികാസങ്ങളിൽ എങ്ങനെ ബാധിക്കുമെന്നതാണ് മറ്റൊരു ചോദ്യം. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് യു എസ് സൈന്യം പിൻവലിഞ്ഞതോടെ അമേരിക്കയുടെ ശാക്തിക റഡാറിൽ നിന്നും പുറത്താക്കിയ തുടങ്ങിയ പാകിസ്ഥാൻ ചൈനയുമായി കൂടുതൽ അടുക്കുകയായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന് ചൈനയിൽ നിന്ന് ലഭിച്ച സൈനിക സഹായവും സൗകര്യങ്ങളും അമേരിക്കൻ നയതന്ത്രജ്ഞർ ശ്രദ്ധിച്ചുവെന്ന് വേണം കരുതാൻ. തൊട്ടു പിന്നാലെ പാക് സൈനിക മേധാവിയെ ഉച്ചഭക്ഷണത്തിന് ട്രംപ് ക്ഷണിക്കുക മാത്രമല്ല, പാകിസ്ഥാനുമായി വൻ ഊർജ്ജ ഇടപാടുകൾക്ക് തയ്യാറെടുക്കുകയാണെന്നും കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. പാകിസ്ഥാനെ പൂർണ്ണമായി ചൈനയുടെ കൈകളിലേക്ക് വിട്ടുകൊടുക്കാൻ ട്രംപ് തയ്യാറല്ലെന്ന് വ്യക്തം. എന്തു സംഭവിച്ചാലും ഇന്ത്യ തങ്ങളുടെ പ്രഖ്യാപിത നയങ്ങളിൽ മാറ്റം വരുത്തില്ലെന്നും ചൈനയുടെ കൈകളിൽ വീണു പോവില്ലെന്നുമുള്ള ബോധ്യത്തിലാവാം ട്രംപിന്റെ കളികൾ. അടുത്തു നടക്കാനിരിക്കുന്ന മൂന്ന് സംഭവങ്ങളിലൂടെ ചിത്രം വ്യക്തമാകും. അവയിലൊന്നു മാത്രമാണ് പ്രധാനമന്ത്രിയുടെ ചൈന സന്ദർശനം. മറ്റൊന്ന് ഈ മാസം അവസാനത്തോടെ നടക്കുമെന്ന് കരുതുന്ന അമേരിക്കൻ വാണിജ്യ സംഘത്തിന്റെ ഇന്ത്യ സന്ദർശനമാണ്.
ഇന്ത്യയുമായി തൽക്കാലം വാണിജ്യ ചർച്ചകളിലില്ലെന്ന് ട്രംപ് സൂചിപ്പിച്ചതിന്റെ പശ്ചാത്തലത്തിൽ ഇത് നടക്കാൻ സാധ്യതയില്ല. മൂന്നാമതായി ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ അലാസ്കയിൽ വെച്ച് നടക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന കൂടിക്കാഴ്ചയാണ്. യുക്രൈൻ പ്രശ്നത്തിൽ അവർ തമ്മിൽ എന്തെങ്കിലും ധാരണയുണ്ടായാൽ ഇപ്പോഴത്തെ കണക്കുകൂട്ടലുകളെല്ലാം മാറിയെന്ന് വരുത്താം. News desk Karma News.